ഹായ് ഓൾ, എന്റെ പേര് അശ്വതി. ഞാൻ learnwise commerce and management mentor ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ December 2024 term end examination നിങ്ങൾ അടുത്തെത്തി കഴിഞ്ഞു. നിങ്ങളിൽ പലരും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു എക്സാമിന്റെ പ്രിപ്പറേഷന്റെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേജിലൂടെയാവും നിങ്ങളിപ്പോ കടന്നു പോകുന്നുണ്ടാവുക. നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ നമ്മൾ learnwise സൈഡിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഒരു ഇനീഷ്യേറ്റീവിന്റെ പാർട്ടായിട്ട് നിങ്ങളുടെ IGNOU exam preparation strategies just ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് MBA FM choose ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ ഫോർത്ത് സെമ്മിലുള്ള എക്സാം എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാം, ഏതൊക്കെ ടൈപ്പുള്ള സ്ട്രാറ്റജീസ് നമ്മൾ യൂസ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നിങ്ങൾ MBA ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ ഫ്യൂച്ചർ ഫിനാൻഷ്യൽ ലീഡേഴ്സ് ആണ്, നിങ്ങൾ ഈ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ഫീൽഡിൽ തന്നെ ഏറ്റവും ഹൈറ്റ്സിൽ എത്താൻ പോകുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഫോർത്ത് സെമ്മോട് കൂടെ നമ്മൾ ഈ ഒരു കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. സോ ബേസിക് ആയിട്ട് നമുക്കറിയാം, നിങ്ങൾ എല്ലാവരും തന്നെ ഓൾറെഡി ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും തേർഡ് സെമ്മും എല്ലാം കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസ് ആണ്. സോ ആ ഒരു IGNOU എക്സാം ഡൈനാമിക്സ് എന്തൊക്കെയാണ്, അതിന്റെ പാറ്റേൺ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. എന്നാൽ കൂടിയും ഞാൻ ഈ ഒരു അറ്റംപ്റ്റിലോട്ട് വേണ്ടിയിട്ട് ജസ്റ്റ് അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. എക്സാം സ്ട്രക്ചർ നമുക്ക് ഓൾറെഡി അറിയാലോ, എങ്ങനത്തെ ക്വസ്റ്റ്യൻസാ വരാറുള്ളത്, ഡിസ്ക്രിപ്റ്റീവ് നേച്ചർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാ വരാറുള്ളത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്, വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ആൻസേഴ്സ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിന്റെ ഒരു എക്സ്പെക്ടേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആൻസർ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് തിയറി ബേസ്ഡിൽ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ കേസ് സ്റ്റഡീസ് ആയിട്ടും എക്സാമ്പിൾസ് ആയിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ട് കുറച്ച് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പ്രോബ്ലം പേപ്പേഴ്സിന്റെ കേസിൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുന്നവരെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രോബ്ലംസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് എന്താ ചെയ്യുക, ഫിനാൻസ് സ്പെസിഫിക് സബ്ജക്ട് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു എക്സാമ്പിൾസും ആ ഒരു കൺസെപ്റ്റും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ പ്രോബ്ലംസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സാമിന് അടുത്തെത്തിയിട്ടുണ്ട്. എക്സാമിന് മുമ്പ് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പ്രോബ്ലംസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ ആണ്. നമുക്കറിയാം, പല പേപ്പേഴ്സും പല ക്രെഡിറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. ചിലത് ഹൈ ക്രെഡിറ്റ് കാറ്റഗറിയിൽ വരുന്ന പേപ്പേഴ്സ് ഉണ്ടായിരിക്കും, ചിലത് അത്രത്തോളം ക്രെഡിറ്റ്സ് വരുന്നുണ്ടാവില്ല. ക്രെഡിറ്റ്സ് എന്നുള്ളതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ പേപ്പറിന് എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന സിസ്റ്റം യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഹൈ ക്രെഡിറ്റ് പേപ്പേഴ്സിന് അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാനും ബെറ്റർ പെർസെന്റേജ് ഒബ്റ്റൈൻ ചെയ്യാനൊക്കെ അത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോ നമ്മളിപ്പോ MBA ഒരു ഫോർത്ത് സെം FMന്റെ കേസ് എടുക്കുന്ന സമയത്ത് എന്താ നമ്മൾ ഹൈ ക്രെഡിറ്റ് സബ്ജക്ട് ആയിട്ടുള്ള security analysis and portfolio management and international financial management തുടങ്ങിയിട്ടുള്ള സബ്ജക്ട് ഒക്കെ ഹൈ ക്രെഡിറ്റ് പേപ്പേഴ്സ് ആണ്. അതിനെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ഒരു ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, കോർ മാനേജ്മെന്റ് സബ്ജക്ട് ആയിട്ടുള്ള അഡ്വാൻസ് സ്ട്രാറ്റജിക് മാനേജ്മെന്റും business ethics and CSR തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകളും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു ബാലൻസ് ചെയ്തിട്ട് നിങ്ങളുടെ പഠിത്തം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു തേർഡ്, നമ്മൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് IGNOU എക്സാമിന്റെ ഒരു പാറ്റേൺ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് എന്താ, previous year question paper analyse ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു അനാലിസിസ് വഴി തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരിക, ഏതൊക്കെ ഏരിയാസ് നിന്നാണ് വരാറുള്ളത്. ഇപ്പൊ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ സെയിം ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസസ് കുറവായിരിക്കും. ചിലപ്പോൾ അതിന് മുമ്പുള്ള അറ്റംപ്റ്റിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഐഡിയ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക. നമ്മുടെ learnwise സൈഡിൽ നിന്ന് തന്നെ എന്താണ് നമ്മൾ തന്നെ PYQ analysis ഒക്കെ നിങ്ങൾക്ക് തരാറുള്ളതുമാണ്. കമ്മിങ് വീഡിയോസിലും അങ്ങനത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ റെഫർ ചെയ്യുക, ആ ഒരു പാറ്റേൺ മനസ്സിലാക്കുക, ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ഒന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾ എക്സാം എന്ത് ചെയ്യാം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കുക. നമുക്കറിയാം ഹാർഡ് വർക്ക് ഇപ്പൊ ഈ ലാസ്റ്റ് സ്റ്റേജിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഹാർഡ് വർക്കിനേക്കാൾ ഉപരി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്മാർട്ട് വർക്ക് ആണ്. അപ്പൊ എന്താ നമുക്ക് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുള്ളത് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
ഇനി നമുക്ക് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് നോക്കാം. ഓരോരോ സബ്ജക്ട് വൈസ് എങ്ങനെയാണ് നമുക്ക് ഓരോ എക്സാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പൊ സബ്ജക്ട് സ്പെസിഫിക് സ്ട്രാറ്റജീസ് നമ്മൾ നോക്കുന്ന സമയത്ത്, ഇപ്പൊ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കുള്ള കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് MMPC 017 Advanced Strategic Management. നിങ്ങളൊരു കോർ പേപ്പറാണ് അഡ്വാൻസ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ strategic planning, implementation and evaluation എന്നുള്ള ടോപ്പിക്സ് ആണ്. ഇത് കൂടാണ്ട് തന്നെ competitive advantage, corporate governance and global strategies, ഈ ഒരു ടോപ്പിക്സിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഈ ഒരു പേപ്പർ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കൂടുതലും നിങ്ങൾ എന്ത് ചെയ്യുക, കേസ് സ്റ്റഡീസ് ഒക്കെ റെഫർ ചെയ്യുക. ആ കേസ് സ്റ്റഡീസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സ്ട്രാറ്റജീസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. സക്സസ്ഫുൾ ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് പല കേസ് സ്റ്റഡീസും യൂസ് ചെയ്തിട്ടായിരിക്കും എന്താ സക്സസ്ഫുൾ ആയിട്ട് ഓർഗനൈസേഷൻ പല സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ടായിരിക്കും അവർ ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഓർത്തിരിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഈ കേസ് സ്റ്റഡി ബേസിലൊക്കെ നിങ്ങൾ പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഈസി ആയിരിക്കും കാര്യങ്ങൾ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെന്താ, highlight frameworks like SWOT, PESTEL and Porter's five forces. നമുക്കറിയാം ആ ഒരു സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ട് അനാലിസിസും പെസ്റ്റൽ അനാലിസിസും പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡലൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സബ്ജക്റ്റിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് സ്ട്രെസ് കൊടുത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് ആണ്. ഇനി നമ്മൾ സെക്കൻഡ് സബ്ജക്ട് എടുക്കുന്ന സമയത്ത് MMPC 018 entrepreneurship എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ entrepreneurial skills, business planning and startup funding തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇത് കൂടാണ്ട് തന്നെ challenges and opportunities in entrepreneurship എന്നുള്ള ടോപ്പിക്കും നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ സബ്ജക്ട് പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു തിയറി എന്ത് ചെയ്യുക, സക്സസ്ഫുൾ ആയിട്ടുള്ള എന്റർപ്രണേഴ്സിന്റെ ലൈഫായിട്ടൊന്ന് റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇന്നോവേഷന്റെ ആ ഒരു റോളും റിസ്ക് മാനേജ്മെന്റ്, സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകളൊക്കെ ഇന്നത്തെ കാലത്ത് വളരെയധികം നമുക്ക് നമ്മുടെ ചുറ്റിനും ഒരുപാട് സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് മാനേജ് ചെയ്യണതിന്റെ ആ ഒരു റിസ്ക്കും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്ജക്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അടുത്ത തേർഡ് സബ്ജക്ട് എന്ന് പറയുന്നത് MMPC 019 Total Quality Management. ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ principles of TQM, tools like Six Sigma, Kaizen and quality certifications, ഇങ്ങനെയുള്ള ഏരിയാസ് കൂടുതലൊന്ന് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ അത് കൂടാണ്ട് തന്നെ ഉള്ളതാണ് role of leadership and culture in quality management. ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലൊന്ന് ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഈ ഒരു സബ്ജക്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഇപ്പൊ TQM process ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡയഗ്രാം യൂസ് ചെയ്തിട്ട് എക്സാം ആ കൺസെപ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അത് കൂടുതലൊരു നല്ലൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ ഈ ഒരു പേപ്പർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണേ. പിന്നെ ഇത് കൂടാണ്ട് തന്നെ ഈ ഒരു പേപ്പർ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കോൺസെപ്റ്റ് എന്ത് ചെയ്യുക, real world quality management practices, ആ കമ്പനീസ് ഫോളോ ചെയ്യുന്ന ആ ഒരു റിയൽ വേൾഡ് ആയിട്ടുള്ള എന്താ ക്വാളിറ്റി മാനേജ്മെന്റ് പ്രാക്ടീസസ് ഉണ്ടല്ലോ, നമ്മൾ റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്ന ആ ഒരു പ്രാക്ടീസസും കാര്യങ്ങളായിട്ടൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. അവർ യൂസ് ചെയ്യുന്ന ടെക്നിക്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് റിലേറ്റ് ചെയ്തിട്ട് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത പേപ്പർ വരുന്നത് MMPC 020 Business Ethics and CSR എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് വരുന്നത്. ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ethical principles in business, corporate social responsibility and sustainability, ethical decision making models and global CSR practices. ഈ ഇത്രയും ഒരു ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, എത്തിക്കൽ ഡിലേമാസും and CSR initiatives by leading companies ഒക്കെ ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പിക്കിന്റെയൊക്കെ എക്സാമ്പിൾസ് യൂസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ ആ ഒരു ബിസിനസിന്റെ സസ്റ്റൈനബിലിറ്റി ഇൻ ബിസിനസ് എന്ന് പറയുന്ന ടോപ്പിക് കുറച്ചധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ നോക്കുക. നമുക്കറിയാം റിപ്പീറ്റഡ്ലി ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ഈ ഒരു ഏരിയാസ് നിന്ന് വരാറുള്ളതാണ്. അപ്പൊ ആ ഒരു രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണേ. അടുത്തത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പേപ്പേഴ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ MMPF 004 Security Analysis and Portfolio Management എന്ന് പറയുന്ന പേപ്പറാണ്. ഈ പേപ്പറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ risk return analysis, portfolio diversification and CAPM, capital asset pricing model, ഈ ഒരു ഏരിയാസ് ഒന്ന് എന്താണ് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക. അടുത്തത് fundamental and technical analysis of securities, ഈ ഒരു ഏരിയക്കും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് പ്രോബ്ലം പേപ്പർ വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ ന്യൂമറിക്കൽ പ്രോബ്ലംസ് നിങ്ങൾ ചെയ്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ചുമ്മാ നമ്മൾ ബുക്ക് മറിച്ച് നോക്കി പോയിട്ട് കാര്യമില്ല. ഒന്നോ രണ്ടോ പ്രോബ്ലംസ് എങ്കിലും ഓരോ ടോപ്പിക്കിന്റെ അണ്ടറിൽ നിന്നും വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യണം. പിന്നെ എന്താ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഇന്റർപ്രിറ്റ് ചെയ്യണ ചാർട്ട്സും ഇൻഡിക്കേറ്റേഴ്സ് ഫോർ ടെക്നിക്കൽ അനാലിസിസും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ഓർത്തിരിക്കാനും കാര്യങ്ങൾ സമറൈസ് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അടുത്തൊരു പേപ്പർ വരുന്നത് MMPF 005 International Financial Management IFM എന്ന് പറയുന്ന പേപ്പറാണ് വരുന്നത്. ഇതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്? Foreign exchange markets, international risk management and global financing decisions. ഇത് കൂടാണ്ട് multinational capital budgeting and international trade finance. ഇത്രയും ഒരു ടോപ്പിക്സിന് ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ നോക്കാം. നമുക്ക് വരുന്ന എക്സാംസിന് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്സും ഏരിയാസുമാണ് ഇപ്പൊ നമ്മൾ പറയണത്. അടുത്തത് എന്താ, പ്രോബ്ലംസ് ചെയ്യണ സമയത്ത് എക്സ്ചേഞ്ച് റേറ്റിന്റെയും ഹെഡ്ജിങ്ങിന്റെയും ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ഉണ്ടല്ലോ, ആ ഏരിയാസ് ഒക്കെ നിങ്ങൾ പ്രോബ്ലംസ് ചെയ്യണ സമയത്ത് ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യുക. ഒറ്റയ്ക്ക് ചെയ്യാൻ കിട്ടുന്നില്ലേ, ഇങ്ങനത്തെ ഈ ഏരിയാസ് ഹെഡ്ജിങ്ങിന്റെ എക്സ്ചേഞ്ച് റേറ്റ്സ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ കിട്ടുന്നില്ലേ എന്നുള്ളത് ഒന്ന് സെൽഫായിട്ട് വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ relate theories to examples of global financial practices. Theories global financial practices ആയിട്ടുള്ള എക്സാമ്പിൾസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അടുത്തത് MMPF 007 equity markets എന്ന് പറയുന്ന സബ്ജക്ട് ആണ്. ഇക്വിറ്റി മാർക്കറ്റ്സ് എന്ന് പറയുന്ന പേപ്പറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ stock market operations, IPOs and market indices, പിന്നെ trading strategies, regulations and investor behaviour. ഇത്രയും ടോപ്പിക്സിന് ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രെൻഡ്സ് ഒക്കെ ഉണ്ടല്ലോ, സ്റ്റോക്ക് മാർക്കറ്റ് ട്രെൻഡ്സും കൺസെപ്റ്റ്സ് ഒക്കെ എക്സാമ്പിൾസ് വെച്ചിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇക്വിറ്റി വാലുവേഷനും എന്താ റിയൽ വേൾഡ് മാർക്കറ്റ് സിനാരിയോ ഒക്കെ അതിന്റെയൊക്കെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. ഇക്വിറ്റി വാലുവേഷന്റെ പ്രോബ്ലംസ് ചെയ്യുക. Real world market scenarios ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. നമുക്കത് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. നിങ്ങൾ MBA ചെയ്യണ സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് ഇത് പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കും ഡീൽ ചെയ്യേണ്ടത് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളും ഇങ്ങനത്തെയൊക്കെ ഏരിയാസിനോടും കൂടിയാണ് നിങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരിക. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് ഒക്കെ ആ ഒരു കോറായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യണേ. അടുത്തത് MMPF 011 management insurance services എന്ന് പറയുന്ന പേപ്പറാണ്. ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് വരുന്നത് principles of insurance, risk assessment and claims management, regulatory frameworks and emerging trends in the insurance industry. ഇത്രയും ടോപ്പിക്സ് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇത് മാത്രം പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് പഠിക്കാനാണ് കേട്ടോ പറയണത്. ഈ ഒരു പേപ്പർ നിങ്ങൾ പ്രിപ്പറേഷന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഇൻഷുറൻസ് സെക്ടറിലുള്ള ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് വെച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെന്താ ആ ഒരു highlight the role of technology and innovation in modern insurance services. നമ്മുടെ ഇൻഷുറൻസ് സർവീസസിൽ വന്നിട്ടുള്ള ആ ഒരു ട്രെൻഡ്സും ചേഞ്ചസും കാര്യങ്ങളും ഇന്നോവേഷൻ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടെക്നോളജിക്കൽ യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇൻഷുറൻസ് സെക്ടറിലെ എഫക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും കൂടെ ഒന്ന് സ്ട്രെസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ജനറൽ സ്റ്റഡി ടിപ്സ് ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ജനറലി ഒരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ജനറലി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ വേണം ഒന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് പറയണത്. ഫസ്റ്റ് വൺ തന്നെ എന്താണ്, നിങ്ങൾ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. ഇപ്പൊ നമുക്ക് കുറച്ചധികം ടെക്നിക്കൽ സബ്ജക്ട്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങളിൽ തന്നെ നിങ്ങളുടെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പേപ്പേഴ്സിൽ തന്നെ നിങ്ങളുടെ കോർ പേപ്പേഴ്സ് ഏതൊക്കെയാണ്, നിങ്ങളുടെ ഓപ്ഷണൽ പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. എല്ലാവർക്കും ചില ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഒരാളുടെ കോർ പേപ്പേഴ്സ് തന്നെ ആയിക്കോളണമെന്നില്ല മറ്റൊരാളുടേതും. അപ്പൊ നമ്മളിപ്പോ ജനറൽ ആയിട്ടുള്ള പേപ്പേഴ്സാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ സബ്ജക്ട് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ ഒരു ജനറൽ സ്റ്റഡി പ്ലാൻ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? Prioritise numerical and technical subject like security analysis and international financial management. ഈ രണ്ട് പേപ്പേഴ്സിന് കുറച്ചൊരു പ്രയോറിറ്റി കൊടുത്തിട്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. നമുക്കറിയാം അധികം പ്രോബ്ലംസ് വരുന്ന ഏരിയാസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതൊന്ന് ചെയ്ത് പഠിക്കാനൊക്കെ ഉള്ള ഒരു സമയം നിങ്ങൾ അലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് സ്പെസിഫിക് സ്ലോട്ട് നിങ്ങൾ അലോട്ട് ചെയ്യുക. Theory based and case oriented ആയിട്ടുള്ള, കേസ് സ്റ്റഡി ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട് ഉണ്ടല്ലോ, ബിസിനസ് എത്തിക്സ് ഒക്കെ, അതിനും വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചധികം ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, പ്രോബ്ലം പേപ്പേഴ്സിന്റെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ചുമ്മാ വായിച്ചു പോയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ പ്രോബ്ലംസ് ചെയ്ത് തന്നെ നോക്കണം. നമുക്ക് ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം ഹാളിൽ പോയിട്ട് ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. അപ്പൊ പ്രാക്ടീസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, പറ്റുന്നിടത്തോളം പ്രോബ്ലംസ് നിങ്ങൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യാനും ചെയ്ത് നോക്കാനും വേണ്ടിയിട്ട് ഒരു എഫേർട്ട് എടുക്കുക. വളരെ കുറച്ച് ഡേയ്സേ ഉള്ളൂ. ഇപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു വന്നിട്ടുള്ള സ്റ്റുഡൻസ് ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുക. ഇനി വളരെ കുറഞ്ഞ ഡേയ്സിൽ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസും ഒരു ഡെയിലി കുറച്ച് അവേഴ്സ് എന്ത് ചെയ്യുക, പ്രോബ്ലം സോൾവിങ്ങിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. Portfolio optimisation, exchange rate calculation, equity valuation തുടങ്ങിയിട്ടുള്ള ഏരിയാസിന്റെ ഒക്കെ പ്രോബ്ലംസ് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക. പിന്നെന്താ, നമ്മൾ ആ ഒരു ചെയ്യുന്ന കാര്യം ആൻസർ കീ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ആൻസേഴ്സ് വെച്ചിട്ട് ടെക്സ്റ്റിൽ തന്നെ അവൈലബിൾ ആയിരിക്കും ആൻസേഴ്സ് ഒക്കെ. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു അക്യുറസി, ആ ഒരു പ്രോപ്പർ ഫോർമാറ്റിലല്ലേ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണേന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്തിട്ട് നിങ്ങൾ അടുത്ത കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഒരു പ്രോബ്ലം ചെയ്തിട്ട് നമ്മൾ അത് ആൻസർ വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് കടക്കാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് യൂസ് ഓഫ് വിഷ്വൽ എയ്ഡ്സ് ആണ്. ഫ്ലോ ചാർട്ട്സ്, ഡയഗ്രാംസ്, ടേബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ആ ഒരു പഠിക്കുന്ന ആ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. ഇപ്പൊ especially concept like TQM process, CSR framework, market analysis തുടങ്ങിയിട്ടുള്ള ആ ഒരു ടോപ്പിക്കിലൊക്കെ നിങ്ങൾ ഈ ഫ്ലോ ചാർട്ട്സും ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ആ ഒരു രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ ആ ഒരു തിയറീസ്, കേസ് സ്റ്റഡീസ് ഒക്കെ നമ്മൾ ആ റിയൽ ലൈഫായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. Market trends, practical applications in financial management എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് എക്സാമ്പിൾ വെച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ആണ്. ഈ ഒരു ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസിന് വേണ്ടി മാത്രം തന്നെ നമ്മുടെ സൈഡിൽ നിന്ന്, learnwise സൈഡിൽ നിന്ന് നിങ്ങൾക്ക് മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങളൊരു ആൻസർ എഴുതാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അത്, അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളും ഒന്ന് ഫിക്സ് ചെയ്യുക. ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ വേണം, ആ ഒരു കൺസെപ്റ്റ് ഡിഫൈൻ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു നിങ്ങൾ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ബോഡി പാർട്ടിൽ എന്തൊക്കെയാണ് വേണ്ടത്, എക്സാമ്പിൾസ്, ഡയഗ്രാംസ്, കാൽക്കുലേഷൻസ് ഒക്കെ ബോഡി പാർട്ടിൽ വരിക. പിന്നെ നമ്മൾ ആ ഒരു എൻറ്റയർ ആൻസറിനെ എന്ത് ചെയ്യുക, ഒന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് കീ ഇൻസൈറ്റ്സും ഇംപ്ലിക്കേഷൻസ് ഒക്കെ ഒന്ന് കൺക്ലൂഷൻ പാരഗ്രാഫിലോട്ടും കൂടെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ ആ ഒരു നമ്മുടെ ഒരു ജനറൽ എക്സാം പ്രാക്ടീസിന്റെ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ, നമ്മൾ പിന്നെ എക്സാം ഡേയിലോട്ട് എത്തി അല്ലെ? നമ്മൾ പിന്നെ എക്സാം ഡേയിലോട്ട് നമ്മൾ കടക്കുകയാണ്. അപ്പൊ എക്സാം ഡേയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ഇത്രയും പ്രിപ്പയർ ചെയ്തതും ഒക്കെ എന്തിനാണ്? ആ ഒരു 3 അവേഴ്സിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആ ഒരു എക്സാമിന് നമ്മൾ എടുക്കുന്ന ആ ഒരു 3 അവേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് ആ എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണോ അറ്റൻഡ് ചെയ്യേണ്ടത് അതിനുള്ള ടൈം അലോക്കേറ്റ് ചെയ്യുക. കമ്പാരിറ്റീവ്ലി ഈസി ആണെന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ അറ്റൻഡ് ചെയ്ത് പോകാൻ നോക്കുക. കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് കുറച്ച് അധികം ടൈം അലോട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മളിപ്പോ ചെയ്ത് പഠിച്ചിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യത്തെ ഒരു പാർട്ടിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എഫക്റ്റീവ് പ്രസന്റേഷൻ ആണ്. നമ്മൾ എന്ത് പഠിച്ചാലും അത് ആ വാല്യൂ ചെയ്യുന്ന ആ ഒരു സാറിനോ മാഡത്തിനോ അത് വായിക്കാൻ മനസ്സിലാവണം അല്ലെ? എന്നാൽ മാത്രമല്ലേ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എഴുതുന്നത് വളരെ ലെജിബിൾ ആയിട്ട് നമ്മൾ കീ പോയിന്റ്സ് ഒക്കെ അണ്ടർലൈൻ ചെയ്തിട്ട് തന്നെ ഒരു ക്ലാരിറ്റിയോട് കൂടി തന്നെ നമ്മൾ പോയിന്റ്സ് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് ഉറപ്പുവരുത്തുക. ഹെഡിങ്സും സബ് ഹെഡിങ്സും ബുള്ളറ്റ് പോയിന്റ്സ്, ഡയഗ്രാംസ്, നിങ്ങളുടെ ആ ഒരു ഹോൾ ആൻസറിനെ മറ്റൊരാൾക്ക് ഒരു റീഡബിൾ ഫോർമാറ്റിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാവോ ആ രീതിയിലൊക്കെ നിങ്ങൾ എഫക്റ്റീവ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. At the end of the day നമ്മൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്ന് ഉള്ളതിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ ആ ഒരു മാർക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവുക. പിന്നെ ഒരു മോട്ടിവേഷൻ ആൻഡ് ഒരു ഫൈനൽ ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ, നമ്മുടെ ആ ഒരു നമ്മളിപ്പോ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ആ സ്ട്രാറ്റജി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അത് റെഗുലർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്താണ്, കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആർക്കും ബ്രെയിൻ ആ ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് അപ്പുറം ബ്രെയിനിന് ഒരു കാര്യം ഫോക്കസ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു 10 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുത്തിട്ട് നേരെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലോട്ടും അല്ല പോകേണ്ടത്. നമുക്ക് അധികം വേറെ ആ ബ്രേക്കിന്റെ ഇടയിൽ തന്നെ നമ്മൾ അധികം അങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് എൻഗേജ് ആയി പോവാത്ത, നമ്മൾ പഠിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോവാത്ത രീതിയിലുള്ള കാര്യങ്ങളിലോട്ട് എൻഗേജ് ആവാൻ വേണ്ടി നോക്കുക. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ നോക്കാം, ബട്ട് ഒരു ടൈം ലിമിറ്റ് സെറ്റ് ചെയ്യാം. വളരെ കുറഞ്ഞ ഡേയ്സേ ഉള്ളൂ എക്സാം പ്രിപ്പറേഷന്. അപ്പൊ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ ഇതാക്കുക. നിങ്ങളുടെ ഇപ്പൊ MBA fourth sem ആണ്, നിങ്ങളുടെ ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. നിങ്ങൾ ആ ഒരു MBA ഗ്രാജുവേറ്റ്സ് ആയി മാറുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഇമ്പോർട്ടൻസും അതിന്റെ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ട് തന്നെ ടൈമും കാര്യങ്ങളൊക്കെ എന്താ പറയാ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാം, എന്താ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, financial management is not just about numbers, it's about creating value for business and society. Approach your studies with dedication and curiosity. എന്ത് കാര്യം പഠിക്കുമ്പോഴും ആ ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് നമ്മൾ കീപ്പ് ചെയ്യുക. എന്താണത് എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബ്രെയിൻ അതിനനുസരിച്ച് വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ ആ ഒരു റീകോൾ മെക്കാനിസം യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ രാവിലെ മുതൽ ഉച്ച വരെ പഠിച്ചത് ഉച്ചയ്ക്ക് ആ ഒരു ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ട് മനസ്സിലിട്ട് ഇങ്ങനെ ഒന്ന് ഓർത്തെടുക്കാൻ ട്രൈ ചെയ്യുക. നമ്മൾ ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ബ്രെയിൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ ആലോചിക്കുക. നമ്മളെപ്പോഴും ഓർക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ ബ്രെയിൻ അത് സ്റ്റോർ ചെയ്ത് വെക്കും. നമ്മൾ കീപ്പ് ഓൺ നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മെമ്മറിയിലോട്ട് വരും. അപ്പൊ ആ ഒരു യൂഷ്വൽ മെക്കാനിസം അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് പഠിക്കുന്ന കാര്യങ്ങൾ റാൻഡം ഇന്റർവെൽസിൽ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി കൂടെ ട്രൈ ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഓൾ the very best. എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതുക. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. എന്താ PYQ അനാലിസിസും കാര്യങ്ങളൊക്കെ നമ്മുടെ learnwise നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും IGNOU റിലേറ്റഡും നമ്മുടെ കോഴ്സ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ചാനലുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ കൺവീനിയന്റ് ആയിട്ടുള്ള ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ നിങ്ങൾ ആക്റ്റീവ് ആയിട്ടുള്ളത് അവിടെയൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും കുറെ ഡാറ്റ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കും അറിയാൻ പറ്റും. നമ്മൾ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് ആക്സസ് ചെയ്യാനും പറ്റും. അപ്പൊ thank you very much. എല്ലാവരും സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.